Hello guys, welcome back to our YouTube channel. So guys, ഇന്നത്തെ പ്രൊമോ നിങ്ങളെല്ലാം കണ്ട് കാണുമെന്ന് തോന്നുന്നു. ലാലേട്ടൻ വന്നിട്ട് എല്ലാത്തിനെയും അങ്ങ് നിർത്തി പൊരിക്കുന്നുണ്ട്. അനുമോൾക്കും ജിസേലിനും നല്ല ഒന്നൊന്നര പണിഷ്മെൻറ്റ് കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അതിനി ഇപ്പം അവരുടെ സാധനം തിരിച്ചു കൊടുക്കണമെന്നാണോ, അതോ ജയിലിൽ പോയി രണ്ടാഴ്ച കിടക്കണമെന്നാണോ, അതോ ഡയറക്റ്റ് നോമിനേഷൻ ഇടുമെന്നാണോ, നമുക്കൊന്നും അറിയത്തില്ല. എന്തായാലും കണ്ടറിയാതെ. അടുത്ത നെവിൻ്റെ അടുത്തും ശരിക്കും ചൂടായിട്ടുണ്ട് ലാലേട്ടൻ. സ്വന്തം ഇഷ്ടത്തിൽ ഇറങ്ങിപ്പോയവരെ ഒന്നും ഒരിക്കലും ബിഗ് ബോസ് തിരിഞ്ഞു വിളിച്ചിട്ടില്ല. ഇതിപ്പോൾ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് തിരിച്ച് വിളിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗൊക്കെ കേൾക്കാം. എന്തായാലും നമുക്കൊരു കാര്യം അറിയാം, ലാലേട്ടൻ എന്തായാലും ഇന്ന് രണ്ടുപേരെയും നിർത്തിപ്പൊരിക്കുന്നുണ്ട്. പിന്നെ ഇന്നാണ് നമുക്ക് എവിക്ഷൻ വരുന്നത്. പക്ഷേ ഇനി ഓണപ്രമാണിച്ച് എവിക്ഷൻ എങ്ങാനും മാറ്റി വെക്കുമോന്ന് അറിയത്തില്ല. വോട്ടിങ് നോക്കുവാണെങ്കിൽ രേണുസുധി പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പക്ഷേ എൻ്റെ ആഗ്രഹം ഇത്തവണ ആര്യം പോകണമെന്നായിരുന്നു. കാരണം അവൻ കഴിഞ്ഞ ആഴ്ച ചെയ്ത എല്ലാ പോക്കൃത്തരും എല്ലാത്തിനും കാരണമാണ്. ആര്യൻ, റെന, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് മതി രേണുസുധിയൊക്കെ പോകുന്നത്. കാരണം ആ പാവം സൈഡിൽ ആർക്കൊരു ഉപദ്രവവും ഇല്ലാണ്ട് സൈഡിൽ ഒതുങ്ങിക്കൂടിയിരിപ്പുണ്ട്. അത് ഈ അവസാനത്തെ ദിവസം വരെ ഇങ്ങനെ ഇരുന്നോളൂ, ആർക്കും ഒരു ശല്യം ഇല്ലാണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊന്നും അങ്ങനെയല്ല. ഈ ചൊറിഞ്ഞ് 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 നമ്മുടെ പ്രേക്ഷകരെ വെറുപ്പിക്കുവാണ് ബാക്കി ആൾക്കാർ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടറിയാം, ലാലേട്ടൻ വന്നിട്ട് ആരോടൊക്കെ എന്തൊക്കെ പറയുമെന്ന്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.